ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താടി?
നമ്മളിന്ന് വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം.
പിന്നെ കുറച്ച് കോഴി പൊരിച്ചതും പിന്നെ കുറച്ച് മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത് അതന്നെ ചിക്കൻ പൊരിച്ചത്, കുറച്ച് മീൻ പൊരിച്ചത് കേട്ടോ.
ഉം. കോഴിയല്ല, ചിക്കൻ പൊരിച്ചത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
പരന്ന മതി. ഇതിലേക്ക് നമ്മൾ തേങ്ങ, രണ്ട് മുറി തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് മല്ലിച്ചപ്പ്.
ഉം. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞാൻ അവളോട് പറഞ്ഞിരുന്നു എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കാൻ. ഉം. ഉം. മല്ലിച്ചപ്പ് നന്നായിട്ട് വറുക്കുക അല്ലേ?
നന്നായിട്ട് വറുക്കുക.
മൊരിഞ്ഞ് കിട്ടണം അല്ലേ?
അതെ,
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയേ, കുറേ ഒഴിക്കണ്ട, അതും കൂടി പറഞ്ഞേക്കാം.
ഇല്ല, കുറച്ചെടുക്കും. ഓൺലി നമ്മൾ കുറച്ച്
കുറച്ച് മതി. പിന്നെ ചിക്കൻ ഐറ്റംസ് ഒന്ന് കാണിച്ചു.
ഇല്ല.
അപ്പോൾ നമ്മളൊരു ഒന്നര കിലോ ചിക്കനാണ് കിട്ടിയത്. ഇത് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചതാണ്. പിന്നെ ഇതിനകത്ത് പൊട്ടാറ്റോ കാര്യങ്ങൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേച്ചി പറഞ്ഞു. ഇൻഗ്രീഡിയൻസ് ഉള്ളത് ഇതിൻ്റെ അകത്ത്?
ഇതുണ്ട് വറുത്ത് കഴിഞ്ഞിട്ടോ?
അല്ല, മൊത്തം കാര്യങ്ങൾ പറഞ്ഞു, അതിനെനിക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ.
അത് നമ്മൾ വറുത്ത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഉള്ളി ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും കറിവേപ്പിലും പച്ചമുളകും മല്ലിച്ചപ്പുട്ടൊന്ന് വാട്ടുക.
ഉം. ഉള്ളി, ഉരുളക്കിഴങ്ങ്,
തക്കാളി, ഉരുളക്കിഴങ്ങ് ഇപ്പോഴല്ല, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ് ഇത് നല്ലോണം വാട്ടുക.
വാട്ടുക.
വാട്ടിയെടുത്ത ശേഷം നമ്മളതിലേക്ക് പച്ചമുളക്, മഞ്ഞൾ,
ഉം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണോ വാട്ടണമെങ്കിൽ?
വേണ്ട, കടുകൊന്നും വേണ്ട, നമ്മൾ വെളിച്ചെണ്ണ തന്നെ വാട്ടിയെടുത്താൽ മതി.
വേണ്ട, വെളിച്ചെണ്ണ വാട്ടിയെടുക്കാം.
അതിൻ്റെ അതിലേക്ക് തന്നെ ആ അത് അതെ അതിലേക്ക് തന്നെ നമ്മൾ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിപ്പൊടി ഇടുക.
അത്യാവശ്യം മൊരിഞ്ഞതിന് ശേഷം
എന്നിട്ട് നമ്മൾ ചിക്കൻ ഇടുക. ചിക്കൻ ഇട്ട ശേഷം അതൊന്ന് വെന്തെടുക്കുക. വെന്തെടുത്തിട്ട് നമ്മൾ ഈ വറുത്തരച്ച തേങ്ങ അതിലേക്ക് ഒഴിക്കുക.
ഉം.
കുറച്ച് അങ്ങനെ കുറച്ച് പരിപാടിയുള്ളൂ.
കറി റെഡിയായി.
പിന്നെ വാട്ടിയെടുക്കാനും ഇങ്ങനത്തെ ചെറിയ പണികളേ ഉള്ളൂ.
ഉം. അപ്പോൾ നമുക്ക് ഏകദേശം
നല്ലോണം തിളച്ച ശേഷം നമ്മൾ ഒന്ന് വറവിടാം. ഓക്കെ,
ഉം ഉം. വറവ് ഇടുന്നുണ്ട് ഇതിനകത്ത്?
ആ വറവിടാം വറവിടാം
ഇല്ലല്ലോ. ഉണ്ട്. ഉം.
വേണേ വറവിടാം. എനിക്ക് വറവിടാൻ ഇഷ്ടമല്ല, ഞാൻ ഉണ്ടാക്കാം.
അപ്പം എൻ്റെ ഒരു ഡൗട്ടാണേ, ഈ വേവാൻ ഏകദേശം, അതായത് ഈ ഉള്ളി വാ ഇങ്ങനെ വാട്ടുമല്ലോ, ഇപ്പം പറ തക്കാളിയിലൂടെ, ആ വാട്ടുന്നതിൽ ലേശം ഉപ്പിട്ട് കൊടുക്കണോ മൊരിയാൻ വേണ്ടിയിട്ട്?
ആ ആ ആ ഉപ്പ് വേണോ?
വേണ്ടേ?
ആഹാ, അല്ല, ഉപ്പ് അങ്ങനെ വേണ്ട, ഉപ്പ് ഇതിലേക്ക് മതി, തിളച്ചിട്ട്.
അത് ചോദിച്ചു, മഞ്ഞപ്പൊടി വേണ്ടേ? വേണ്ട. ഉം ഉം.
ഉപ്പിന്റെ കാര്യം ഉപ്പ് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണല്ലോ, അതുകൊണ്ട് പിന്നെ പറയാത്ത.
ഇതാണ് ചേച്ചീൻ്റെ പുതിയ ഔട്ട്ഫിറ്റാണ് കേട്ടോ. നാല് ലൈക്ക് തരണേ.
നാല് ലൈക്ക് മറക്കരുത്. അതല്ലേ ഈ പറയും. ഓൺലി നാല് ലൈക്ക് ഞങ്ങൾ ചോദിക്കും.
അതല്ല,
അത് കുറേ ആൾക്കാർ കുറേ ലൈക്ക് വേണം പറയും. പക്ഷെ ഞങ്ങളുടെ ആഗ്രഹം വെറും നാല് ലൈക്കാണ്. അത് നിങ്ങൾ തന്നു തരിക. ഓക്കെ,
ഇത്രയാണ് ഇന്നത്തെ ഒരു ഐറ്റംസ് കേട്ടോ. നമ്മൾ നല്ല വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ട്, കൊക്കോ ഗോൾഡ് എന്ന് പറഞ്ഞ വെളിച്ചെണ്ണ, അടിപൊളി വെളിച്ചെണ്ണയാണ് കേട്ടോ.
അതെ വേണം.
നന്നായിട്ട് ഇത് മൊരിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കുടുകുടു കുടു വരണം, സൗണ്ട് വരണം അല്ലേ?
വറുത്തെടുക്കണമെങ്കിൽ സാധനം അരമണിക്കൂറൊക്കെ ആവും. അരമണിക്കൂറിന് മുകളിലാവും വറുത്ത് വരണമെങ്കിൽ.
അരമണിക്കൂറൊക്കെ ആവും.
അപ്പോൾ അത് വറുത്തെടുക്കണ്ടേ, പെട്ടെന്ന് അഞ്ച് ടൈം ഉണ്ടാവില്ല.
കുറച്ച് പാടാല്ലേ? ചൂടാറും വേണം അല്ലേ തണുത്തതിന് ശേഷം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
ആ ആ നേരം കൊണ്ട് നമുക്ക് ചിക്കനൊന്ന് കഴുകിയെടുക്കാം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.